കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തെടുത്ത എംബ്രോയിഡറി ഡിസൈൻ കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഈ yoke nighty ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് short nighty ആയിട്ടോ ഫുൾ നൈറ്റി ആയിട്ടോ ചെയ്യാം, നമ്മുടെ ഇഷ്ടം കേട്ടോ. അതുപോലെ തന്നെ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നെക്കും ഈ ഒരു ഡിസൈനും ഒക്കെ സെറ്റ് ചെയ്ത് ആം ഹോളും സ്ലീവും എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ ലേസ് വർക്ക് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഭംഗിയാക്കാനാണ്. സാധാരണ എംബ്രോയിഡറി നൈറ്റിയൊക്കെ നമുക്ക് വെളിയിൽ നിന്ന് മേടിക്കാൻ നല്ല വിലയാകും. അപ്പം നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതുപോലെ അടിപൊളിയായിട്ട് നൈറ്റി ചെയ്തെടുക്കാം. ഈ ആം ഹോൾ ഭാഗത്തോ സ്ലീവിന്റെ ഈ ഭാഗത്തൊന്നും ഒരു ചുളുക്കോ ഒന്നുമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അതെങ്ങനെയാണ് നമുക്ക് കാണണ്ടേ? ഞാനിവിടെ short nighty ചെയ്യുന്നതുകൊണ്ട് രണ്ടര മീറ്റർ ക്ലോത്തിലാണ് ഇപ്പം ചെയ്യുന്നത് കേട്ടോ. നമുക്കിപ്പോൾ നൈറ്റി ബിറ്റ് വേണമെങ്കിൽ നൈറ്റി ബിറ്റ് എടുക്കാം, അല്ലെങ്കിൽ മൂന്ന് മീറ്റർ ക്ലോത്ത് എടുത്താൽ മതി. ഈ ലെങ്ത് ഭാഗത്ത് നിന്നാണ് ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട ശേഷം ഒന്നും കൂടെ ഫോൾഡ് ചെയ്തിടുവാണ്. കണ്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്തിടുവാണ്. ലെങ്ത് ഭാഗത്ത് നിന്ന് ഫോൾഡ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ ഈസിയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ലെങ്ത് ഭാഗത്ത് നിന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതാണ് ഫസ്റ്റ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. short nighty ആയത് കാരണം ഞാനിവിടെ ഒരു അൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫുൾ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് മീറ്റർ മേടിച്ചിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത് അത് മാർക്ക് ചെയ്താൽ മതി. അൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത ഈ ലെങ്തിലാണ് ഞാൻ ഒരു ഇഞ്ച് ലെങ്ത് ഭാഗത്ത് ഫോൾഡ് ചെയ്യാനും ഷോൾഡർ ഭാഗത്തൊരു അര ഇഞ്ച് സീം അലവൻസ് പോവും. ടോട്ടൽ എല്ലാം ചേർത്താണ് ഞാൻ ഈ അൻപത് ഇഞ്ച് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു എക്സൽ സൈസുകാർക്കുള്ള നൈറ്റിയാണ്. അപ്പോൾ നമുക്കൊരു നാൽപ്പത് സൈസ് ചെസ്റ്റ് റൗണ്ട് നാൽപ്പത് വരുന്ന ആ ഒരു അളവാണ് ഞാനിവിടെ ഈ നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡർ ഞാൻ ഏഴ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഫസ്റ്റ് ഷോൾഡർ ഇവിടെ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് അതിനുശേഷം ഈ ഷോൾഡർ ഭാഗത്ത് ഒരു അര ഇഞ്ച് നമുക്ക് സീം അലവൻസ് വേണം. അതും ഇതേ കണക്കിനൊന്ന് മാർക്ക് ചെയ്ത് ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. ഇനി ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. ആം ഹോൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെയിം അലവൻസ് നമ്മൾ അര ഇഞ്ച് വിട്ടല്ലോ ആ പോയിന്റിൽ നിന്ന് താഴോട്ട് ഷോൾഡർ ഏഴിഞ്ച് മാർക്ക് ചെയ്ത് അതേ കണക്ക് ഏഴിഞ്ച് തന്നെയാണ് ആം ഹോൾ ഇവിടെ മാർക്ക് ചെയ്ത് കണ്ടോ, ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ചെസ്റ്റ് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് ഇഞ്ചാണ്. ഈ നാൽപ്പത് ഇഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നാൽപ്പത് ഇഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടേക്കുന്നുണ്ട് പത്തിഞ്ച്. ആ പത്തിഞ്ചാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ലൂസിന് വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച്, അത് കഴിഞ്ഞ് സീം അലവൻസ് ഒരു ഇഞ്ച്, അതും അതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ലൂസ് ബോഡിയിൽ നിന്ന് എടുത്ത മെഷർമെന്റ് ആണെങ്കിൽ മാത്രം നമുക്ക് ലൂസ് അര ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ബോഡി ഫിറ്റിനനുസരിച്ച് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ബെസ്റ്റ് റൗണ്ട് സെപ്പറേറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഷോൾഡർ ഭാഗത്തുനിന്ന് ബെസ്റ്റ് ലെങ്ത് എത്രയാണോ ആ പോർഷനിൽ കറക്റ്റായിട്ട് നമുക്ക് ഈ ബ്രസ്റ്റിന്റെ റൗണ്ട് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ അതും പത്തിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയാണോ ആ ഏരിയയിൽ വരുന്നത് അതും കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഏരിയ പതിഞ്ഞു പോകാതെ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ആം റൗണ്ട് മാർക്ക് ചെയ്യണം. ഈ ആം ഹോൾ നമ്മളൊരു ഏഴിഞ്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അത് പോയിട്ട് ചെസ്റ്റ് നമ്മൾ പത്തിഞ്ച് കൊടുത്തു. ഈ ചെസ്റ്റ് മാർക്ക് ചെയ്ത പത്തിഞ്ചും ഈ ഏഴിഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് ഈ പകുതിയിലൊന്ന് കണ്ടോ, ദാ ഇവിടെ നിന്ന് ഈ പത്തിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് വരെ ഈ ഫ്രഞ്ച് കർവ് വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിതുപോലെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇതേ കണക്കിന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ദാ ഈ കോണിലൊന്ന് മേളിലോട്ടൊരു ഒന്നര ഇഞ്ച് മാറ്റി ദാ ഈ പകുതിയിലൊന്ന് ഈ ഏഴിഞ്ച് മാർക്ക് ചെയ്തല്ലോ അതിൻ്റെ ഈ പകുതിയിലൊന്ന് ഈ പത്തിഞ്ച് വരെ ഒന്നൊരു റൗണ്ട് കൊടുത്ത് വിട്ടാൽ മതി. ഇവിടെ ആം റൗണ്ട് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ ആ പതിനെട്ട് ഇഞ്ച് നമുക്ക് ആം റൗണ്ട് കറക്റ്റ് ആണോ എന്ന് അറിയണമെങ്കിൽ ഈ അര ഇഞ്ച് സീം അലവൻസ് ഇട്ട പോയിന്റിൽ നിന്ന് ദാ ഇതുവരെ ഈ പത്തിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ് വരെ നമുക്ക് ഈ പതിനെട്ടിന്റെ ഹാഫ് ഒൻപത് കിട്ടുമോ എന്ന് നോക്കണം. ഇതാ കണ്ടോ, ഇവിടെ ഒൻപത് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒൻപത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആം ഹോള് ജസ്റ്റ് ഒന്ന് കാലിഞ്ചോ അര ഇഞ്ചോ താഴ്ത്തി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്ത ശേഷം ഒന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് ആം റൗണ്ട് കിട്ടും. അത് കഴിഞ്ഞിട്ടേ നിങ്ങൾ കട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോഴേ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് കിട്ടുള്ളൂ. കറക്റ്റ് ആം റൗണ്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. മിഡ് വേസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് ഷോൾഡർ ഭാഗത്ത് നിന്ന് ഞാനിവിടെ ഒരു പതിനാല് ഇഞ്ച് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇവിടെ ഞാൻ ഒൻപത് ഇഞ്ച്, എട്ടര മതി, ഒത്തിരി ഫിറ്റായി പോകും, കാരണം നൈറ്റി അല്ലേ, അതുകൊണ്ട് ഞാനിവിടെ ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹിപ്പ് ഏരിയ അത് ഞാനിവിടെ ഒരു പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പോയിന്റുകളിലും അര ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് നമുക്ക് സീം അലവൻസും വേണം. അപ്പോൾ ദാ ഇവിടെയും ഒരു അര ഇഞ്ച് ലൂസ് കൊടുത്ത് ഒരു ഇഞ്ച് സീം അലവൻസും കൊടുത്ത് ദാ ഇവിടെ നമ്മുടെ വേസ്റ്റ് ഏരിയയിൽ ഇവിടെയും അതേ കണക്കിന് ഒരു അര ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് സീം അലവൻസും കൊടുക്കുന്നുണ്ട്. ഇനി ഇത് തമ്മിലൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. ഈ ചെസ്റ്റ് മാർക്ക് ചെയ്ത പത്തിഞ്ചും മിഡ് വേസ്റ്റിൻ്റെ ഒൻപത് ഇഞ്ചും അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ് ഏരിയ ആ പത്തിഞ്ചും ഇതേ കണക്കിനൊന്ന് യോജിപ്പിച്ച് കൊടുത്ത ശേഷം ലൂസ് കഴിഞ്ഞ് ഒരു ഇഞ്ച് നമ്മൾ കൊടുത്തല്ലോ സീം അലവൻസ്, അതും ദാ ഇതുപോലെ തന്നെ മിഡ് വേസ്റ്റ് വരെയും നമ്മുടെ വേസ്റ്റ് ഏരിയ വരെയും ഇത് കണക്കിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ? ഇനി നമുക്ക് ദാ ഇതിൻ്റെ ലെങ്ത് ഭാഗം ഒന്നുകൂടെ മാർക്ക് ചെയ്യാനുണ്ട്. ഇവിടെ ഈ വരച്ചു വിട്ട ലൈനിൽ നിന്ന് താഴോട്ട് ദാ ഇങ്ങനെ കണ്ടിന്യൂ കൊടുത്ത് വരച്ചാൽ മതി. കണ്ടോ? ഈ കോൺ വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം.
കണ്ടോ, താഴോട്ട് വരുമ്പോൾ നമുക്ക് ഈ സീം അലവൻസ് ഒരു അര ഇഞ്ച് മതി. മേളിൽ കൊടുത്ത പോലെ ഒരു ഇഞ്ചും ലൂസൊന്നും ഒത്തിരി വേണ്ട. അപ്പോൾ ദാ ഇങ്ങനെ കുറച്ച് ഈ ഏരിയയിൽ സീം അലവൻസ് ഞാനിങ്ങനെ ഇതേ കണക്കിന് വരച്ച് വരുമ്പോൾ ഒരു അര ഇഞ്ച് കൊടുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അതാ ഇങ്ങനെ വരച്ച് വിട്ടാൽ മതി. ഇനി ഒന്ന് കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ദാ ഈ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ടേ. ഇത് കണ്ടോ, അര ഇഞ്ച് സീം അലവൻസ് വിട്ട ശേഷമാണ് ദാ ഈ ഏരിയ ഇങ്ങനെ ഒന്നുകൂടെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത് വെച്ചതിൻ്റെ പുറത്തൂടെ ഇതേ കണക്കിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, സീം അലവൻസ് മാർക്ക് ചെയ്ത് അതിൻ്റെ പുറത്തൂടെ ഇതേ കണക്കിനൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്ത് മാറ്റിയ ഈ പോർഷൻ നമുക്ക് കളയാൻ പാടില്ല, കാരണം നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് ഈ പോർഷനിൽ നിന്നാണ് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനുള്ളത്. ലെങ്ത് ഭാഗത്ത് ഒരു കട്ടിങ് കൂടെ ബാക്കിയുണ്ട്. നമുക്ക് ലെങ്ത് ഭാഗത്ത് നിന്ന് സൈഡിൽ കണ്ടോ ഈ കോണിൽ ഒരു രണ്ടിഞ്ച് മേളിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതാ ഇങ്ങനെ വെച്ചിട്ട് രണ്ടിഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഈ സൈഡ് നമുക്ക് ഇങ്ങനെ താഴോട്ട് ഹാങ് ചെയ്ത് കിടക്കും. കണ്ടോ, ദാ ഇതേ കണക്കിനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനിയാണ് നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ നമുക്ക് ഈ ഏരിയ കണ്ടോ, ഈ ഷോൾഡർ ഭാഗത്ത് നമുക്കിപ്പോൾ ക്ലോസ് ആണ്. ദാ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഓപ്പൺ ചെയ്ത് കൊടുത്ത് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത ശേഷമാണ് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. കാരണം length back neck front neck രണ്ട് സൈസിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ബാക്ക് നെക്ക് മൂന്നിഞ്ച് വൈഡ് കൊടുക്കുന്നുണ്ട്. ലെങ്തും ഞാനൊരു മൂന്നിഞ്ച് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അഞ്ചിഞ്ച് കൊടുക്കാന്ന് ഓർത്ത്, പക്ഷെ നൈറ്റി അല്ലേ, നൈറ്റി ആകുമ്പോൾ ഒരു മൂന്നിഞ്ചൊക്കെ ധാരാളം മതിയാവും. ദാ ഈ പോർഷനിലും ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് ഒന്ന് സ്ക്വയറാക്കി ചെറിയൊരു റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ ബാക്ക് നെക്ക്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കണമല്ലോ. ദാ ഇതേ കണക്കിന് റൗണ്ട് ചെയ്തൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതേ കണക്കിന് തന്നെയാണ് ഫ്രണ്ട് നെക്കും വൈഡ് ഒരു മൂന്നിഞ്ച് കൊടുക്കുന്നുണ്ട്. ലെങ്ത് ഞാൻ ഫ്രണ്ട് നെക്കിന് ആറിഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്ന് സ്ക്വയർ ആക്കി റൗണ്ട് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. സിമ്പിൾ നെക്കാണ്. ഇനി നമുക്ക് വൈഡ് നെക്ക് വൈഡ് എത്രയാണ് എന്ന് ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ടൊരു ഇക്വേഷൻ ഉണ്ട്. നമുക്ക് എത്രയാണോ ടോട്ടൽ ചെസ്റ്റ് റൗണ്ട് അതിനെ ഡിവൈഡഡ് ബൈ ട്വൽവ് ചെയ്താൽ മതി. നമുക്കിപ്പോൾ ഇവിടെ ടോട്ടൽ ചെസ്റ്റ് റൗണ്ട് നാൽപ്പതായിരുന്നു. അതിന് നാൽപ്പത് ഡിവൈഡഡ് ബൈ ട്വൽവ് കൊടുക്കുമ്പോൾ നമുക്ക് ത്രീ പോയിൻറ്റ് ത്രീ കിട്ടും. അതുകൊണ്ടാണ് ഞാനിവിടെ മൂന്നിഞ്ച് വൈഡ് കൊടുക്കുന്നത്. ഈ പോയിന്റ് ത്രീ ഒന്നും എടുക്കാത്ത കാരണം നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ, നെക്ക് അടിച്ച് പോകുമ്പോഴത്തേക്ക് തയ്യൽ തുമ്പ് അത് കവർ ആയിക്കോളും. അതുപോലെ ട്വൽവ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കോമൺ ആണ്. ഇനി നമുക്ക് ആം ഹോളൊന്ന് കുഴിച്ചു കൊടുക്കണം ഫ്രണ്ടിൻ്റെ. അത് ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഒരു അര ഇഞ്ച് മാറ്റി ഒന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്തൊന്ന് കുഴിച്ചു കൊടുത്ത ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി.
കണ്ടോ, ഫ്രഞ്ച് കർവ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഏഴ് ഇഞ്ചിൻ്റെ പകുതി തൊട്ട് ഈ പത്തിഞ്ച് വരെ ദാ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് അര ഇഞ്ച് മാറ്റി കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി. ഇപ്പൊ ബോഡി പാർട്ടിൻ്റെ കട്ടിങ് നമുക്കിവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. സ്ലീവിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ബാലൻസ് ഒന്ന് ക്ലോത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിനനുസരിച്ചുള്ള ലെങ്തിൽ നമുക്ക് ഇതിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചെറിയ സ്ലീവാണ് കൊടുക്കുന്നത്, ഒരു അഞ്ചിഞ്ച് ലെങ്തിലുള്ള ഒരു സ്ലീവാണ്. അപ്പോഴത്തേക്ക് നമുക്ക് സ്ലീവിൻ്റെ എൻഡ് ഭാഗം ഫോൾഡ് ചെയ്യാനായിട്ട് ഒരു ഇഞ്ച് വേണം. ഷോൾഡർ ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സീം അലവൻസ് ഒരു അര ഇഞ്ച്, അങ്ങനെ ഒന്നര ഇഞ്ച് കൂട്ടി ആറര ഇഞ്ച് ലെങ്തിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ വൈഡ് കാണണമല്ലോ. വൈഡ് കാണാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ബോഡി പാർട്ടിൽ നമ്മൾ ആം റൗണ്ട് എത്രയാണെന്ന് നോക്കണം. ഇതാ കണ്ടില്ലേ, ഇവിടുന്ന് നമുക്ക് ആം റൗണ്ട് നോക്കണം. ടോട്ടൽ നമുക്കിവിടെ പതിനൊന്ന് ഇഞ്ച് കിട്ടും. മേളിൽ നിന്ന് കണ്ടോ, ഏറ്റവും മേളിൽ നിന്ന് നമുക്കിങ്ങനെ നോക്കി വരുമ്പോൾ ടോട്ടൽ നമുക്ക് ഈ ലൂസും എല്ലാം ഉൾപ്പെട്ട് പതിനൊന്ന് ഇഞ്ച് കിട്ടും. ഈ പതിനൊന്ന് ഇഞ്ചിനെ ഞാൻ ഇവിടുന്ന് ദാ ഈ സ്ലീവ് ലെങ്ത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് താഴോട്ട് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് ഈ പതിനൊന്ന് ഇഞ്ച് വേണ്ട, ഞാനത് പിന്നെ പറഞ്ഞുതരാം. കാരണം നമുക്ക് ഷോൾഡർ അടിച്ചു പോകുന്ന അതൊന്നും നമുക്ക് സ്ലീവിൽ വേണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പം ഞാനിവിടെ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് സ്ലീവ് റൗണ്ട്, സ്ലീവ് റൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സ്ലീവിൻ്റെ വണ്ണം ആറര ഇഞ്ചാണ്. നമുക്ക് ആറര ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ഇഞ്ച് ലൂസ് കൂടെ കൊടുത്തുകൊണ്ട് ഇവിടെ ഒരു ഏഴര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ സ്ലീവ് ലെങ്ത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് തന്നെ ഈ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ, അവിടെ നിന്ന് ഞാൻ ഈ ഒരു ഇഞ്ച് മാറ്റി പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. നമുക്ക് ആ പത്തിഞ്ച് മതി. കണ്ടോ, അതിനൊന്ന് സ്ക്വയർ ആക്കി ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കുവാണ്. കണ്ടോ, ഇനി നമുക്ക് സിമ്പിളായിട്ട് കോമൺ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഒരു മൂന്നര ഇഞ്ച് ദാ ഇവിടെ ഈ പത്തിഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് മൂന്നര ഇഞ്ച് മാറ്റി ഒന്ന് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് സ്ലീവ് ഫിനിഷിങ് കിട്ടാൻ വേണ്ടി ദാ ഈ മേൽഭാഗത്തുനിന്ന് കണ്ടില്ലേ, ഈ ലെങ്ത് മാർക്ക് ചെയ്തല്ലോ, ഈ പോയിന്റിൽ നിന്ന് താഴ്ത്തി ഒരു ഇഞ്ച് ഒരു ഇഞ്ച് താഴ്ത്തിയാണ് ഞാനിപ്പോൾ ഈ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇതേ മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കറക്റ്റായിട്ട് സ്ലീവ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഈ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലോട്ടൊന്ന് ചരിച്ച് വരച്ചു കൊടുത്താൽ മതി. ദാ ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ലൈൻ ടോട്ടൽ എത്ര ഇഞ്ചാണെന്ന് നമുക്ക് നോക്കണം. ദാ ഇതേ കണക്കിന് ടേപ്പ് പിടിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ടോട്ടൽ ഒൻപതര കിട്ടും. അതിൻ്റെ ഹാഫ് നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ആ ഹാഫ് എന്ന് പറയുമ്പോൾ നാലേ മുക്കാൽ ഇഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഷേപ്പിന് നമുക്ക് സ്ലീവ് കിട്ടും. ഈ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഈ നാലേ മുക്കാൽ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ ഹാഫിൽ, അതുവരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രഞ്ച് കർവ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ദാ ഇതുപോലെ ഒന്ന് വളച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഈ സ്ലീവിന്റെ പുറത്തൂടെയാണ് നമ്മൾ ഫസ്റ്റ് വളച്ചു കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ?
ഇതാ ഇങ്ങനെ വളച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഈ അകവശത്തോട്ട് ഈ നാലേ മുക്കാൽ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇതാ ഈ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ഈ താഴത്തെ ഇതുവരെ ഫ്രഞ്ച് കർവ് ഇതേ കണക്കിനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഇവിടെ അകത്തോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ വളച്ചു കൊടുത്തു കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ അര ഇഞ്ച് വെച്ച് നമുക്കൊന്ന് വളച്ചു കൊടുത്താൽ മതി. ഈ മേളിലും അര ഇഞ്ച്, ദാ ഇവിടെ താഴെ ഇതുപോലെ അര ഇഞ്ച് ഒന്ന് മാറ്റി ഒന്ന് വളച്ച് മാർക്ക് ചെയ്ത ശേഷം ഈ സ്ലീവിൻ്റെ വണ്ണം ഉണ്ടല്ലോ അവിടുന്ന് ദാ ഇതുപോലെ ഒന്ന് ചരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. ഈ രണ്ട് സ്ലീവും ഒന്നുകൂടെ അര ഇഞ്ച് കട്ട് ചെയ്യാനുണ്ട്. നമുക്ക് ഈ ഫ്രണ്ട് ആം ഹോള് ഒന്ന് കുഴിച്ചു കൊടുക്കണമല്ലോ, ലെഫ്റ്റും റൈറ്റും ആ കണക്കിനാണ് ഞാനിതാ നല്ല വശങ്ങൾ മേളിലാക്കി ഇതാ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇനി ഇതാ കണ്ടോ, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട ശേഷം രണ്ടും ഒന്നിച്ച് വെച്ചിട്ടാണ് ഇവിടെ ഒന്ന് കുഴിച്ചു കൊടുക്കാൻ പോകുന്നത്. സീം അലവൻസ് ഒന്നും കയറ്റി മാർക്ക് ചെയ്യണ്ട. ഈ പത്തിഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ ഈ മേളിൽ നിന്ന് ഇതാ ഇങ്ങോട്ട് ഇങ്ങനെ ഒന്ന് അരയിഞ്ച് മാറ്റി ഒന്നുകൂടെ ഇതാ ഇങ്ങനെ കുഴിച്ചു കൊടുത്താൽ മതി. ഈ കട്ട് ചെയ്ത സൈഡ് മാറിപ്പോതിരിക്കാനായിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം. രണ്ടായിട്ട് സ്ലീവ് മടക്കി ഇടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, എന്നാലും ഒന്ന് മാറിപ്പോതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇപ്പം നമുക്കിവിടെ സ്ലീവ് കട്ടിങ്ങും കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ സ്റ്റിച്ചിങ് നമുക്ക് ഫ്രണ്ട് നെക്കാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ചെയ്തു വെച്ച ഡിസൈൻ ഇതാണ്. ഇതാണ് നമ്മൾ യോക്ക് ഏരിയക്ക് കൊടുക്കാൻ പോകുന്നത്. യോക്ക് ഏരിയ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പതിനൊന്ന് ഇഞ്ച് നമ്മൾ ഈ മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേ ആ പതിനൊന്ന് ഇഞ്ച് ഇതാ ഇതിലും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇത് നേരത്തെ മാർക്ക് ചെയ്തിട്ടുള്ളതായിരുന്നു ഇതിൽ നമ്മൾ. ഈ ഡിസൈൻ നമുക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് അടിച്ച് മറിച്ചെടുത്താൽ മതി. അതിന് മുന്നേ ഇതാ ഈ കോണുണ്ടല്ലോ, ആം ഹോൾ മാർക്ക് ചെയ്ത രണ്ട് കോണും രണ്ട് കോണിലൊന്ന് നമ്മൾ ഈ യോക്ക് ഏരിയ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തല്ലോ. നമുക്ക് കറക്റ്റായിട്ട് ഈ യോക്ക് പീസ് വെച്ച് കൊടുക്കാനുള്ള ഏരിയയാണിത്. ഇതൊന്ന് കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഒന്ന് ഒരേ കണക്കിന് നമുക്ക് രണ്ടായിട്ട് കറക്റ്റായിട്ട് മടക്കി ഇട്ട ശേഷം ഈ കോൺ വരെ കണ്ടോ, ഈ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഈ കോൺ വരെ ഇതേ കണക്കിനൊന്ന് കർവ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ സൈഡ് കർവ് ചെയ്ത പോലെ ദാ ഈ റോളർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതേ കണക്കിന് ഇതിൻ്റെ പുറത്തൂടെ നല്ല പോലെ ബലപ്പിച്ചൊന്ന് ഉരുട്ടി കൊടുത്താൽ മതി. അപ്പുറത്തെ സൈഡ് അതേ കണക്കിന് പതിഞ്ഞ് കിട്ടും. ഈ സൈഡിൽ നിന്ന് തിരിച്ച് വെച്ച് ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതാണ്, കാരണം നമുക്ക് ആ ഒരു മാർക്ക് മാത്രമേ അവിടെ ഉള്ളൂ. അതിൻ്റെ പുറത്തൂടെ ചോക്ക് കൊണ്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. കണ്ടോ, നമുക്ക് ഇതേ ഷേപ്പിലാണ് നമുക്ക് ഈ യോക്ക് പീസ് അറ്റാച്ച് ചെയ്തെടുക്കാനുള്ളത്.
ഇങ്ങനെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഫിനിഷിങ്ങിന് വേറെ വ്യത്യാസമൊന്നും വരാതെ കറക്റ്റ് ഫിനിഷിങ്ങിന് കിട്ടും കേട്ടോ. ഇനി ഈ യോക്ക് ഏരിയ നല്ല വശം ഇങ്ങനെ ഇട്ട് അതിൻ്റെ പുറത്ത് കണ്ടോ നമ്മുടെ ഈ മെയിൻ ക്ലോത്ത് ഇതേ കണക്കിന് മെയിൻ ക്ലോത്തിൻ്റെയും നല്ല വശം മേളിലാണ്. കാരണം നമുക്ക് ഈ യോക്ക് ഏരിയ അടിച്ച് മറിച്ച് വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ലെവൽ പിടിച്ചൊന്ന് ഈ ചുറ്റിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേ കണക്കിന് റൗണ്ട് ചെയ്തങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ കിട്ടുന്നതിനെ നമുക്കിനി സ്റ്റിച്ച് ചെയ്തതിന് അകവശത്തൂടെ ഈ റൗണ്ട് ചെയ്തൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, സ്റ്റിച്ചിൽ പെടാതെ റൗണ്ട് ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ അകത്തുള്ള ക്ലോത്ത് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇനി നമുക്ക് ഇതിനെ തിരിച്ചിടുന്നതിന് മുന്നേ ഒന്ന് ഈ ഫുൾ റൗണ്ട് ചെയ്ത് ചെറിയ ചെറിയ കട്ട് കൊടുക്കണം. കട്ട് കൊടുക്കുമ്പോൾ സ്റ്റിച്ചിൽ പെടാതെ കട്ട് ചെയ്യണം. എങ്കിലേ നമുക്ക് തിരിച്ചിടുമ്പോൾ ചുളിവൊന്നും വരാതെ നല്ല ഫിനിഷിംഗ് ആയിട്ട് തിരിച്ചിട്ടെടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് തിരിച്ചിട്ട ശേഷം അയൺ കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, തിരിച്ചിട്ട് കണ്ടോ നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ കിട്ടി. ഇനി ഇതാ ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡിലും അതേ കണക്കിന് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം മാർക്ക് ചെയ്തല്ലോ യോക്കിൻ്റെ പതിനൊന്ന് ഇഞ്ച് ഷേപ്പ് ചെയ്ത് അതിൻ്റെ പുറത്തൂടെ ഇതേ കണക്കിന് ഒന്നുകൂടെ നല്ല ബലപ്പിച്ചൊന്ന് ഉരുട്ടി കൊടുക്കുവാണ് കേട്ടോ. ഈ റോളർ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുത്തു കഴിയുമ്പോൾ നമ്മളിപ്പോൾ അറ്റാച്ച് ചെയ്ത യോക്ക് പീസ് കണ്ടോ, ഈ എംബ്രോയിഡറിയുടെ പീസിൽ നമുക്ക് അതേ ഷേപ്പ് കിട്ടും. നമുക്ക് അതിൻ്റെ പുറത്തൂടെ ഇതേ കണക്കിനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കട്ട് ചെയ്തെടുക്കുമ്പോഴല്ലേ നമുക്ക് അതേ ഷേപ്പ് വരുള്ളൂ. അപ്പോൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ ഒരു അര ഇഞ്ച് മാറ്റിയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം ഈ അര ഇഞ്ച് അകത്തോട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. കണ്ടില്ലേ, ഇതേ കണക്കിന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് ദാ ഈ ആം ഹോൾ ഭാഗത്ത് നമ്മുടെ അറ്റാച്ച് ചെയ്ത യോക്കിൻ്റെ എക്സ്ട്രാ സ്പേസ് ഉണ്ടല്ലോ, അതിനെ കൂടെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. കണ്ടോ, മെയിൻ ക്ലോത്തിൻ്റെ കണക്കിന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. രണ്ട് സൈഡ് ഇതേ കണക്കിന് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് ഇവിടെ റെഡിയാവും. കണ്ടില്ലേ, ദാ ഇങ്ങനെ കിട്ടി. ഇനി നമുക്ക് ലേസ് എന്തെങ്കിലും വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെ പുറത്ത് ദാ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ വൈറ്റ് കളർ ഉള്ളതുകൊണ്ട് ഞാൻ ഇതിനെ തൽക്കാലം ഒന്ന് വെച്ച് കൊടുക്കുവാണ്. ഒരു സ്ക്വയർ പീസ് എടുത്ത് ബാക്ക് പാർട്ട് ഞാൻ ഇതുപോലെ അടിച്ച് മറിച്ചെടുക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്യണം. ഷോൾഡർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഈ പീസ് ഉണ്ടല്ലോ, നമ്മൾ അടിച്ച് മറിച്ചെടുത്ത പീസ്, അതിനകത്തോട്ട് ഫ്രണ്ട് പാർട്ട് ഇതുപോലെ ഒന്ന് വെച്ച ശേഷം കണ്ടോ, ഇതിൻ്റെ പുറത്തോട്ട് ദാ ഇതുപോലെ ഒന്ന് വെച്ച് രണ്ട് സൈഡും ഒന്ന് അടിച്ചു കൊടുക്കുമ്പോൾ ഷോൾഡർ റെഡി ആയിട്ട് കിട്ടും. ബാക്ക് പാർട്ടിന് ഈ അടിച്ച് മറിച്ചെടുത്ത ക്ലോത്ത് ഉണ്ടല്ലോ, ഇതിനകത്തോട്ടാക്കി നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെയും ബാക്ക് പാർട്ടിൻ്റെയും നെക്കിൻ്റെ എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്ന കൂടെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ.
സ്ലീവ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ലെങ്ത് ഭാഗത്ത് ഒരു ഇഞ്ചാണ് ഫോൾഡ് ചെയ്യാനുള്ളത്. അര അര ഇഞ്ച് വെച്ച് ഇതേ കണക്കിനൊന്ന് ഫോൾഡ് ചെയ്ത ശേഷം നമുക്ക് ഷോൾഡർ ഭാഗത്തൊന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമല്ലോ. ദാ ഈ സെൻറ്റർ ഭാഗത്ത്, സെൻറ്റർ ഭാഗം അറിയാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞു കട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ആ കട്ട് ഇട്ട് കൊടുത്ത ഏരിയ നമുക്ക് ഈ ഷോൾഡർ ഭാഗത്തോട്ടൊന്ന് ചേർത്ത് വെച്ച് കണ്ടോ, സെൻറ്റർ ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഫുൾ റൗണ്ട് ചെയ്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. രണ്ട് സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ബോഡി കൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അര ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് സീം അലവൻസും ഇട്ടിട്ടുണ്ട്. ആ കണക്കിന് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഷേപ്പും ചെയ്തെടുത്ത് ലെങ്ത് ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്യണം. ലെങ്ത് ഭാഗം ഫോൾഡ് ചെയ്യാനായിട്ട് ഒരു ഇഞ്ച്, ഒരു അര അര ഇഞ്ച് വെച്ച് ഇവിടെയും ഒന്ന് ഫോൾഡ് ചെയ്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കൊടുക്കുമ്പോൾ നല്ല സുന്ദരമായിട്ട് നമുക്കിവിടെ നമ്മുടെ നൈറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.